നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, പേരിൽ സ്ത്രീയുള്ളവനെങ്കിൽ പോരാടാൻ വാടാ. ചുവടും നിന്നെ കാണുക വേണം, ചിലരിവിടെ വീഴുക വേണം, മടി മാറ്റണം ഉടനടി വേണം, തടിയന്മാർ പൊടിയുക വേണം, കാണാത്തവരെല്ലാം കണ്ടോടുക വേണം, നിൽക്കാൻ പറ്റാതെയതായി കണ്ണുകൾ തള്ളേണം. വാടാ ചുവടും നിന്നെ കാണുക വേണം, ചിലരിവിടെ വീഴുക വേണം, മടി മാറ്റണം ഉടനടി വേണം, തടിയന്മാർ പൊടിയുക വേണം, കാണാത്തവരെല്ലാം കണ്ടോടുക വേണം, നിൽക്കാൻ പറ്റാതെയതായി കണ്ണുകൾ തള്ളേണം. വാടാ കൂർക്കം വലിലങ്ക കുലുക്കും, ചിരിവാനരനെയും നടുക്കും, മല പോലിവനെന്നും കിടക്കും, കലികേറിയ ലോക്കെ ഭുജിക്കും, കുംഭകർണനെയും നിദ്രഭംഗമാക്കി പോരാടാൻ നിന്നത് തന്നെ പെട്ടെന്നത് തന്നെ. വാടാ കൂർക്കം വലിലങ്ക കുലുക്കും, ചിരിവാനരനെയും നടുക്കും, മല പോലിവനെന്നും കിടക്കും, കലി കേറിയ ലോക്കെ ഭുജിക്കും, കുംഭകർണനെയും നിദ്രഭംഗമാക്കി പോരാടാൻ നിന്നത് തന്നെ പെട്ടെന്നത് തന്നെ.
വാടാ. കൊട്ടും കുഴലും തകിലടിയും പായിസ പഞ്ചാമൃത കുളവും പെട്ടെന്നതൊരുക്കുക വേണം. പൊണ്ണൻ ഇവനുണരുക വേണം. രാമാദികളെല്ലാം ഇവനിരയാകേണം. നിരനിരയായി കാലപുരിക്ക് അവരിന്നത് പോണം. വാടാ. കൊട്ടും കുഴലും തകിലടിയും പായിസ പഞ്ചാമൃത കുളവും പെട്ടെന്നതൊരുക്കുക വേണം. പൊന്നൻ ഇവനുണരുക വേണം. രാമാദികളെല്ലാം ഇവനിരയാകേണം. നിരനിരയായി കാലപുരിക്ക് ഓരിന്നത് പോണം. പോരാടാൻ വാടാ. വിളി കേട്ടവനൊന്നുണരുന്നു, കാര്യങ്ങളതൊന്നറിയുന്നു. പൊക്കളമതിലേക്കത് ചെന്നു ഒരു കൊമ്പന പോലെയതന്ന്. വാനരരെ നിങ്ങൾ വാലുള്ളവരല്ലേ, വാനോളം പൊങ്ങിക്കളിച്ചാൽ നിലം പൊത്തി വീഴും. വാടാ. വിളി കേട്ടവനൊന്നുണരുന്നു, കാര്യങ്ങളതൊന്നറിയുന്നു. പോർക്കളമതിലേക്കത് ചെന്നു ഒരു കൊമ്പന പോലെയതന്ന്. വാനരരെ നിങ്ങൾ വാലുള്ളവരല്ലേ, വാനോളം പൊങ്ങിക്കളിച്ചാൽ നിലം പൊത്തി വീഴും.
വാടാ. പൂഴി പറന്നാകെ നിറഞ്ഞ് വാനരരിൽ ചിലരു പിടഞ്ഞ് പത്തു കോടി വാനരരെയും ഞൊടിയിടയിൽ തിന്നു കഴിഞ്ഞ് അലറി അവനന്ന് ചിതറി കപി കൂട്ടും. എവിടെ ആ രാഘവനെവിടെ വാടാ നീ ഇന്ന്. കാടാൻ വാടാ. പൂഴി പറന്നാകെ നിറഞ്ഞ് വാനരരിൽ ചിലരു പിടഞ്ഞ് പത്തു കോടി വാനരരെയും ഞൊടിയിടയിൽ തിന്നു കഴിഞ്ഞ് അലറി അവനന്ന് ചിതറി കപി കൂട്ടും. എവിടെ ആ രാഘവനെവിടെ വാടാ നീ ഇന്ന്. വാടാ. പൊങ്ങച്ചം പറയണതല്ല, തോൽക്കാനായി വന്നതുമല്ല, മേൽപ്പൊട്ടിട പോവുകയില്ല, ഓക്കാൻ കഴിവുള്ളവരില്ല, അടവുകൾ ഇനിയെല്ലാം അറിവുള്ളവനാടാ, അടിപതറുകയില്ലട കേൾക്കടാ കുംഭകർണനാടാ. വാടാ. പൊങ്ങച്ചം പറയണതല്ല, തോൽക്കാനായി വന്നതുമല്ല, മേൽപൊട്ടിട പോവുകയില്ല, ഒക്കാൻ കഴിവുള്ളവരില്ല, അടവുകൾ ഇനിയെല്ലാം അറിവുള്ളവനാടാ, അടിപതറുകയില്ലട കേൾക്കടാ കുംഭകർണനാടാ. അൻപാടാ. കേട്ടു രാഘവമിഴി ചൊന്നു, എന്തിനു നീ ചാവാൻ പോന്നു? ഇതു രാഘവനാണട കാണ്, സൂര്യകുലോത്ഭവനാ കാണ്, നീ കാണട പൊള്ളും കളിയേറെ നീളും, നിലവിട്ടിന് മുട്ടാൻ വന്നാൽ നീ ഇവിടെ നാറും. രടൻ വാടാ. മരമൊന്നത് പിഴുതെടുത്ത് മല പോലവൻ പാഞ്ഞതെടുത്ത് ചില വാനരനവനെ തടുത്ത് അവരെ അവൻ കൊന്നതെടുത്ത് നിൽക്കുന്നു ദൂരെ നോക്കുന്ന വിടാകെ രാമൻ അവനോടി ഒളിച്ചപ്പോൾ നീ വാട്ടാരേ. ക്ഷിതിപാലകംസനാണടാ ശ്രീരാഘവനാടാ.